Hello hello, Travel and Tasty by അച്ചുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ എണീക്കുന്ന വഴി നേരെ ഞാൻ ബാൽക്കണിയിലേക്കാണ് കേട്ടോ വരിക. കാരണം ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ടാണ് ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഇന്ന് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എൻ്റെ ചെടിയിൽ പൂവുണ്ടായി.
ഹായ് പറഞ്ഞേ, കൈ കൊണ്ട് ഹായ് കാണിച്ച്.
അപ്പോഴത്തേക്ക് ലിയോ ബേബി എണീറ്റു. ഞാൻ അകത്തേക്ക് വന്നു. ഇത് നോക്കിയേ, ഇതാണ് കേട്ടോ എൻ്റെ ചെടി. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ലിയോ എണീറ്റ് പിന്നെ ഫുള്ള് എൻ്റെ പുറകെ ആയിരിക്കും. കണ്ണുണ്ടെങ്കിൽ പിന്നെ രണ്ടുപേരും കൂടെ എൻ്റെ അടുത്തായിരിക്കും.
ചായ ഉണ്ടാക്കട്ടെ പൊന്നെ. ആ, എല്ലാവരും ട്രെയിനിൽ കയറ്റ്, വലിയ കയറ്റ്. അമ്മ അപ്പളേക്ക് മുട്ടയും ബ്രെഡും ഉണ്ടാക്കട്ടെ.
അപ്പോഴത്തേക്കും കണ്ണേട്ടൻ വന്നു. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാം ബ്രെഡ് ഓംലേറ്റ് എന്ന്.
ക്യാരറ്റൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കണേ.
കുറച്ച് മതി. ആ, മതി ലിയോ.
തലേ ദിവസത്തെ കുറച്ച് കാപ്പി മേങ്ങനെ ഉണ്ടായിരുന്നു, അതും കൂടെ ചൂടാക്കി എടുത്തു കേട്ടോ. നമ്മളിവിടെ ചായ കുടിക്കാൻ നമ്മളിവിടെ ബെഡ്റൂമിൻ്റെ സൈഡത്തെ ബാൽക്കണിയിൽ ഇരുന്നിട്ടാണ് കേട്ടോ. അവിടെ നല്ല വെയിൽ വരും, അപ്പോൾ നമ്മളവിടെ ഇരുന്നാണ് കഴിക്കാറ്. ഇപ്പോൾ പിന്നെ തണുപ്പായതുകൊണ്ട് അവിടെ ഇരിക്കാറില്ല കേട്ടോ. രാവിലെയൊക്കെ ആകുമ്പോൾ നിറയെ കുരങ്ങന്മാർ വരും കേട്ടോ. കണ്ടോ ചാടി ചാടി പോകണുണ്ടോ. നമ്മൾ താഴെ നോക്കി നിന്ന സമയം കൊണ്ട് നമ്മുടെ സൈഡിൽ കൂടെ കുരങ്ങൻ വന്നു കേട്ടോ. അപ്പോൾ കണ്ണേണ്ണ ഇങ്ങനെ ഓടിക്കാൻ പോയേക്കുക. ചായ കുടി കഴിഞ്ഞ് പപ്പയും മോനും കളിക്കാൻ പോയി. അപ്പോൾ ഞാനിവിടെ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. കളിയൊക്കെ കഴിഞ്ഞ് പപ്പയും മോനും ക്ഷീണിച്ച് ആപ്പിൾ കഴിക്കുകയാണ്. പിന്നെ ഈ ചവിട്ടിത്തിരുമൽ ഇവിടെ സ്ഥിരമുള്ളതാണ്, എനിക്ക് കിട്ടാറുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ ലിബിനെ കുളിപ്പിച്ചു കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മുണ്ട് കൊടുക്കണം പറഞ്ഞിട്ട് മുണ്ട് കൊടുത്തിരിക്കണതാണ്.
എന്നാൽ പിന്നെ ഉച്ചത്തേക്ക് കൂണുകറിയൊക്കെ വിചാരിച്ച് കൂണൊക്കെ വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണേട്ടൻ പോയി.
ഓടിയാ ഓടിയാ. Start. എന്നാ Ready, 1 2 3 start.
അങ്ങനെ ലിയോ ബേബിക്ക് ചോറൊക്കെ കൊടുത്ത് ലിയോ ബേബിക്ക് പിന്നെ ഉറക്കം വരണമേ പറഞ്ഞിട്ട് കയ്യിലൊക്കെ കിടത്തി.
ആവോ കണ്ണടച്ചേ.
ലിയോ ബേബി ഉറങ്ങിയ സമയം കൊണ്ട് ഞാൻ കുളിയൊക്കെ പാസ്സാക്കി വന്നു. ഇനി ഈ നിരത്തിയിട്ടേക്കണ സാധനങ്ങളൊക്കെ ഒന്ന് പെറുക്കി കൂട്ടണം. അപ്പോഴത്തേക്കും കണ്ണേട്ടൻ വന്നു. കണ്ണേട്ടൻ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ട് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നാരങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കായിരുന്നു.
അപ്പോഴേക്കും ലിയോ
ബേബി എണീറ്റ് വന്നു. കണ്ണേട്ടൻ പോയി നോക്കിയപ്പോഴുണ്ട് പുറകെ ആൾക്കാർ എണീറ്റ് വന്നേക്കണു. അത് കഴിഞ്ഞ് അവർ കളിയായി. പിന്നെ കണ്ണേട്ടൻ ചെടികളൊക്കെ പരിപാലിക്കാൻ പോയി.
ലിയോ.
2 3 start. ലബിയ തിന്നോ?
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ക്രിസ്പി കോൺ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ വാ വാ വാ.
അപ്പോഴേക്കും ബേക്കറി വണ്ടി വന്നു കേട്ടോ. വൈകുന്നേരം ഇവിടെ ബേക്കറി വണ്ടി വരും. കളിച്ച് കളിച്ച് ലിയോ ബേബി കിടന്നുറങ്ങി. പിന്നെ എണീറ്റ് വന്നപ്പോൾ മേലൊക്കെ കഴിച്ചൊരു പഴമൊക്കെ പുഴുങ്ങി കൊടുത്തു. അപ്പോഴേക്കും കണ്ണേട്ടൻ വന്ന് വിളിച്ചു, വാ നമുക്ക് കടയിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്.
ഇപ്പത്തയിക്കണം.
നമ്മളവിടെ അച്ചായൻ്റെ കടയിലേക്കാണ് കേട്ടോ പോയത്. കേരള സ്റ്റോറുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ ആൾക്കാർ വന്ന വഴി മോമോസൊക്കെ ഉണ്ടാക്കിയിട്ട് വെജിറ്റബിൾ മോമോസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചട്ടിയിലിട്ട് ചോറിനാണ് ഞാനാണ് കേട്ടോ. പിന്നെ കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഉറക്കമായി. ഞാൻ പിന്നെ എണീറ്റ് എല്ലായിടത്തും വാതിലൊക്കെ അടച്ചു, ലൈറ്റൊക്കെ ഓഫാക്കി എന്നൊക്കെ നോക്കി ഞാനും പോയി കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Tata, bye, see you.